എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഏത്തപ്പഴം വെച്ചിട്ടുള്ള ഒരു അടിപൊളി കാളനാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഒരു ഏത്തപ്പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരുപാട് പഴുത്തു പോയ പഴമല്ല എടുക്കുന്നത്. ഇനി ഇത് തൊലിയെല്ലാം കളഞ്ഞ് പാകത്തിന് നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കണം. ഇനി പഴത്തിൻ്റെ തൊണ്ടെല്ലാം ഒന്ന് ചെത്തിക്കളഞ്ഞ് നമുക്കിത് പാകത്തിന് മുറിച്ച് നമുക്ക് വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വെള്ളത്തിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾ കൂടി നമ്മൾ കലക്കിയിട്ടുണ്ട്. എങ്ങാനും കറയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾ വെള്ളത്തിലേക്ക് നമ്മളിത് മുറിച്ചിടുന്നത്. ആദ്യമേ വട്ടത്തിൽ പാകത്തിന് നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. അതിനുശേഷം ഇത് ഓരോ കഷ്ണവും നാലായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. പാകത്തിന് മുറിച്ചെടുത്ത കഷ്ണങ്ങളെല്ലാം ഇനി നല്ല വെള്ളത്തിൽ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം കറി വെക്കാനുള്ള പാത്രത്തിലേക്ക് തന്നെ നമ്മളിത് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് പച്ചമുളകാണ്. എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നടുവേ പൊളന്ന് എടുത്തിട്ടുള്ള പച്ചമുളകാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാല് പച്ചമുളക് പൊളന്നത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് പാകത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. ഒരു കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കണം. വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് വേവിക്കാനായിട്ട് വെക്കണം. നന്നായിട്ട് വെന്തതിന് ശേഷം ചാറ് ചെറുതായിട്ടൊന്ന് പറ്റുവോളം നമുക്കിത് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഏത്തവാഴയ്ക്ക നന്നായിട്ട് വേവുന്ന സമയത്തിന് അരപ്പ് കൂടി നമുക്ക് തയ്യാറാക്കണം. ഒരു മുറി തേങ്ങ ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഒമ്പത് അല്ലി വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം കൂടി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ തന്നെ നമുക്കിത് അരഞ്ഞു കിട്ടണം. ഇത് നമ്മുടെ ഏത്തവാഴയ്ക്കപ്പഴം അങ്ങനെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടി അരപ്പിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്കിതിൻ്റെ കൂടെ തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം. നന്നായിട്ട് അരപ്പ് തിളച്ച് കുറുകിയതിന് ശേഷം വേണം നല്ല കട്ടി തൈര് ഒഴിച്ചു കൊടുക്കാനായിട്ട്. തൈര് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് കറി എന്തായാലും തിളച്ചിരിക്കണം. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം കറി ഒട്ടും തിളയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇതിനി ആദ്യം തന്നെ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് കറി ഒന്ന് കുറുകാനായിട്ട് വെയിറ്റ് ചെയ്യാം. പാകത്തിന് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് തിളയ്ക്കാനായിട്ട് വെക്കാം. നമ്മുടെ കറി അങ്ങനെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കട്ടി തൈര് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ അരപ്പിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അര ലിറ്റർ തൈരാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി കട്ടയെല്ലാം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുത്ത തൈര് ഇനി അരപ്പിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മളിനി തൈര് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. കുറച്ച് കട്ടി കൂടിയ ചട്ടി ആയതുകൊണ്ട് തന്നെ തിളച്ച് വരുന്ന സമയത്ത് തിള നിൽക്കാൻ കുറച്ച് പാടുണ്ട്. അതുകൊണ്ട് തന്നെ തിള കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം തിളയൊന്ന് കുറഞ്ഞതിന് ശേഷം നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒട്ടും തിളച്ച് പോകാൻ പാടില്ല. തിളച്ച് പോയി കഴിഞ്ഞാൽ കറി ടേസ്റ്റ് പോകും. അതുകൊണ്ട് തന്നെ തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ kaalan റെഡിയായിട്ടുണ്ട്. ഇനി നല്ല പുളിയുള്ള തൈരാണെങ്കിൽ മാത്രം അവസാനം കുറച്ച് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പുളി ഒന്ന് ബാലൻസ് ചെയ്ത് നിന്നോളും. നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്കെല്ലാം പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഏത്തപ്പഴം ചേർത്തിട്ടുള്ള kaalan അങ്ങനെ റെഡി. ഇനി കുറച്ച് കടുക് കൂടി താളിച്ച് ഇതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. കടുക് താളിക്കാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലാണ് കടുക് താളിക്കുന്നത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം മാത്രം കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ അടുത്തായിട്ട് വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽ മുളക് നല്ലതായിട്ടൊന്ന് പൊള്ളി വന്നു കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി പാകത്തിനൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ കാളിൻ്റെ മേലെയായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ കടുക് താളിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ തന്നെ നമ്മുടെ kaalan റെഡിയാണ്. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുതേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.